അഴീക്കൽ ഹാർബറിൽ രക്ഷാപ്രവർത്തനത്തിന് സ്ഥിരം സംവിധാനം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് A I C C general secretary K C Venugopal കത്ത് നൽകി. ട്രോളിംഗ് നിരോധനത്തിന് മുമ്പായി അഴീക്കലിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനായി രക്ഷാപ്രവർത്തന ബോട്ടും ആംബുലൻസ് സംവിധാനവും ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയത്.
ട്രോളിംഗ് നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യവിപണനത്തിനായി അഴീക്കൽ ഫിഷിംഗ് ഹാർബർ തുറന്നു നൽകാറുണ്ട്. ആലപ്പാട്, ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, പുറക്കാട്, അമ്പലപ്പുഴ വടക്ക്, തെക്ക് പഞ്ചായത്തുകളിൽ ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന യാനങ്ങൾ അഴീക്കൽ ഫിഷിംഗ് ഹാർബറിലാണ് ഈ കാലയളവിൽ മത്സ്യവിപണനം നടത്തുന്നതെന്ന് കെ സി വേണുഗോപാൽ കത്തിൽ ചൂണ്ടിക്കാട്ടി. മൺസൂൺ കനക്കുന്നതോടെ അഴീക്കൽ അഴിമുഖം വഴി യാനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ കഴിയില്ല. മുൻകാലങ്ങളിൽ യാനങ്ങൾ മണൽത്തിട്ടയിലിടിച്ച് തകരുകയും അനേകം പേരുടെ ജീവൻ പൊലിയുകയും ചെയ്തിട്ടുള്ളതാണ്. ട്രോളിംഗ് നിരോധന കാലയളവിൽ ഫിഷറീസ് വകുപ്പ് ഏർപ്പെടുത്തുന്ന മതിയായ സൗകര്യങ്ങൾ ഇല്ലാത്ത ഒരു ചെറിയ ബോട്ട് മാത്രമാണ് ഇവിടെ രക്ഷാപ്രവർത്തനത്തിനുള്ളത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടാൻ വേണ്ട മുൻകരുതലുകൾ ഒന്നും തന്നെയില്ല. അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് നീണ്ടകരയിൽ നിന്നും മറൈൻ എൻഫോഴ്സ്മെന്റ് ബോട്ട് വരുന്നതുവരെ കാത്തു നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുമുണ്ടെന്ന് കെ സി വേണുഗോപാൽ കത്തിൽ ചൂണ്ടിക്കാട്ടി.
ഇവിടെയുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് റോളിംഗ് നിരോധനം തുടങ്ങാൻ. റോളിംഗ് നിരോധനം തുടങ്ങിയ ഈ വള്ളങ്ങൾ പടിഞ്ഞോട്ട് പോകും, മണൽത്തിട്ടെ തട്ടി വള്ളങ്ങൾ മറിയും. ഒത്തിരി പിന്നെ കഴിഞ്ഞ കൊല്ലവും അതിന്റെ അങ്ങേ കൊല്ലവും എല്ലാ വർഷവും ഒത്തിരി മരണങ്ങൾ സംഭവിക്കാറുണ്ട്. ഈ ഇവിടെ എന്ന് പറയുന്നത് വളരെ വർഷങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ഇവിടെ ഈ മറൈൻ ബോട്ടുകൾ, കൂടുതൽ മറൈൻ ബോട്ടുകൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മറൈൻ ബോട്ടുകൾ ഇവിടെ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും. അതുപോലെ ഇവിടെ ഞങ്ങൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഒരു മറൈൻ ആംബുലൻസ്. ആ ഒരു ആംബുലൻസ് അത്യന്താപേക്ഷിതമാണ്. ഇവിടെ അപകടങ്ങൾ സ്ഥിരമായി പതിവുള്ള സ്ഥലം. ഇവിടെ ഒരു രോഗി പടിഞ്ഞാറുന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ ഏതാണ്ട് അവൻ മരണപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സമയത്ത് പിന്നെ ഒരു ഇവിടുന്ന് ഫോൺ ചെയ്ത് വല്ല വണ്ടിയിലോ ഒക്കെ കയറ്റി കൊണ്ടുപോകുന്നതാണ് ഈ ആളുകൾ കൂടുതൽ മരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഇവിടെ ഒരു മറൈൻ ആംബുലൻസ് സജ്ജീകരണം ഇവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഇത്തരം സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ സ്വന്തം നിലയിലാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ കടലിൽ പോയി മത്സ്യബന്ധനം നടത്തി ഉപജീവനം കഴിക്കുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ഈ ഗൗരവമേറിയ പ്രശ്നത്തിന് അടിയന്തരമായി ശാശ്വത പരിഹാരം കാണുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിക്കയച്ച കത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Karunagappally.